തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രച്ചിറയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിപ്പോയ യുവാക്കൾക്ക് രക്ഷകരായി പോലീസും അഗ്നിരക്ഷാസേനയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പരിഭ്രാന്തരായ നാട്ടുകാർക്ക് ജലസുരക്ഷയുടെ ഭാഗമായി നടന്ന മോക്ഡ്രില്ലാണെന്ന് മനസ്സിലായതോടെയാണ് സമാധാനമായത്. സൈറൺ മുഴക്കി അതിവേഗതയിലെത്തിയ അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും വാഹനങ്ങളിൽ നിന്നും ലൈഫ് ജാക്കറ്റുകളും ട്യൂബുകളുമായി ഉദ്യോഗസ്ഥർ ഇറങ്ങിയോടുന്നത് കണ്ട് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും പിന്നാലെ ഓടിയെത്തിയപ്പോൾ കണ്ടത് രണ്ട് യുവാക്കൾ ചിറയിലെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതാണ്. ലൈഫ് ജാക്കറ്റും ട്യൂബും നൽകി ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ അഗ്നിരക്ഷാസേനയോടൊപ്പം ഓട്ടോ ഡ്രൈവർമാരും ഓടിയെത്തിയ നാട്ടുകാരും പങ്കാളികളായി. രക്ഷപ്പെടുത്തിയവരെ അഗ്നിരക്ഷാസേനയുടെ ആംബുലൻസിൽ കയറ്റിവിടുവാനും ഇവർ സഹായിച്ചു. മുങ്ങിപ്പോയ യുവാക്കളുടെ അവസ്ഥ കണ്ട് പരിഭ്രാന്തരായ നാട്ടുകാരും ഡ്രൈവർമാരും അല്പസമയം കഴിഞ്ഞാണ് നടന്നത് മോക്ക് ഡ്രില്ലാണെന്ന് തിരിച്ചറിഞ്ഞത്. ചിലർ ആംബുലൻസിനെ പിന്തുടർന്ന് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും എത്തി. ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോഴാണ് മോക്ക് ഡ്രില്ലാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് നാട്ടുകാരനായ ഷാജി വടുവളം പറഞ്ഞു.
ഞാൻ അതുവഴി ബൈക്കിൽ പോകുമായിരുന്നു. ആ സമയത്താണ് പിന്നെ ഇങ്ങനെ അലാറൊക്കെ അടിച്ചുകൊണ്ട് പോലീസ് വണ്ടി, ആംബുലൻസൊക്കെ, ഫയറിൻ്റെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അവിടെ ചവിട്ടി നോക്കുമ്പോൾ അത് വെള്ളത്തിൽ വീണുണ്ട്. പിന്നെ ഇതിങ്ങനെ ഇതുപോലെ ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞില്ല. ഞാനും ശരിക്കും ഒറിജിനലാന്ന് വിചാരിച്ചു. അപ്പോൾ ആളെ കൂട്ടി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ എൻ്റെ കൂടെ നിന്നു.
ജലസുരക്ഷയുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച ജില്ലാ റൂറൽ SP M ഹേമലതയുടെ നിർദ്ദേശപ്രകാരമാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിന്റെ ഭാഗമായപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും വളരെ ക്രിയാത്മകമായി ഇടപെട്ടുവെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് DYSP AV John.
ശരിക്കും ഒരു വെള്ളത്തിൽ വീഴുന്ന ഒരാളെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് അത് പിന്നെ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നൊന്നും പരിശോധിക്കാൻ വേണ്ടിയിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള ഒരു ഇത് നടത്തിയത്. അപ്പോൾ അതിൽ നാട്ടുകാർ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇടപെട്ടു. അതേപോലെ തന്നെ പോലീസിൻ്റെ മെഷീനറി, അതേപോലെ തന്നെ ഫയർഫോഴ്സ്, അതേപോലെ തന്നെ ഹെൽത്ത്, ഇവരെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് യോജിച്ച് പ്രവർത്തിച്ചു.
Fire and rescue officer Premarajan Kakkadi, special branch SI K Shaju, SIമാരായ NV Rameshan, KV Prasad, Dineshan Kotheri, പോലീസുകാരായ ശരത്ത്, ബിനുരാജ്, രഞ്ജിത്ത്, പ്രവീൺ, സുകേഷ് എന്നിവരും മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. News bureau, Taliparamba.